ഉമ്മ, ഇതേതാ ആട്?
എന്താ മോനെ? എനിക്ക് ചെവി കേക്കാം.
ഇതേതാട്?
എന്താ?
ഇതേതാട്?
ഇത് നമ്മുടെ പാത്തുമ്മാന്റെ ആടാ.
ആ, അതല്ലേ ഇതിങ്ങനെ നടക്കുന്നേ.
ആ, എന്നാ ഞാൻ പോവാ. വാലേ പിടി, വാലേ പിടി, കൊമ്പേ പിടി, കൊമ്പേ പിടി.
മോളെ, ഇതെന്താ മോളെ ഇവിടെ ഒരു ബഹളം?
അത് വെള്ളപ്പ അബീന്റെ ടൗസറിലുണ്ടായിരുന്നു. അപ്പോ അബിയുടെ ടൗസർ ആട് തിന്നു.
ആ, അവന് ഞാനൊരു ട്രൗസർ വാങ്ങി കൊടുത്തോളാം. വാ. ആടുംകുട്ടി ആടുംകുട്ടി, ആ പുസ്തകം തിന്നരുത്. കോപ്പി എന്റെ പക്കലില്ല. ആടുംകുട്ടി, ആ പുതപ്പ് തിന്നരുത്. അതിന് നൂറ് രൂപ വിലയുണ്ട്.
പാത്തുമ്മ.
ഇത് പാത്തുമ്മ,
ആ, എന്താ കാക്ക? എന്റെ ആടെവിടെ?
അതാ അവിടെ.
ആ, എന്റെ ആടിന് ആരെങ്കിലും കഞ്ഞിവെള്ളം കൊടുത്തോ?
ഇല്ല.
നിന്റെ ആടിന് ആര് കഞ്ഞിവെള്ളം കൊടുക്കാനാ? നിന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുക്കാനൊന്നും ഞങ്ങൾക്ക് നേരമില്ല. ആ, എനിക്കറിയാം നിങ്ങളൊന്നും എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുക്കില്ലാന്ന്. ഞാൻ തന്നെ കൊടുത്തോളാം എന്റെ ആടിന്.
നിന്റെ ആട് എന്തെല്ലാം ചെയ്തെന്ന് എനിക്കറിയോ?
എന്താ ചെയ്തേ?
നിന്റെ ആട് പുസ്തകങ്ങൾ തിന്നു, പുതപ്പ് തിന്നു, എന്റെ കുട്ടീന്റെ ട്രൗസറും തിന്നു.
എന്റെ ആട് അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ.
ചെയ്തിട്ടുണ്ട്.
ആണോ? ഞാൻ അവനെ ശരിയാക്കും. മോനെ, എനിക്കൊരു പത്ത് രൂപ തരുവോ?
എന്താ ഉമ്മ? ആ ആ ഇതാ.
ഉം. ഞാൻ എന്റെ നീ എനിക്ക് പത്ത് രൂപ തന്നത് ആരും അറിയണ്ട.
ആ.
എന്റെ ആട് പ്രസവിക്കാനായിട്ടുണ്ട്. എ- പ്രസവിച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാട്ടോ. അല്ലേ? അല്ലേ സുന്ദരി?